Hello, welcome back to YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ മുടിക്ക് ഉള്ളു കൂടാൻ വേണ്ടിയിട്ട് അതേപോലെ തന്നെ നന്നായിട്ട് മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് മാത്രം മതി കേട്ടോ. നന്നായിട്ട് തന്നെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു താളിയാണ് കേട്ടോ നമ്മൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുള്ളാന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു താളി തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് പേരയിലയാണ് കേട്ടോ. അധികം മൂക്കാത്തതോ അല്ലെങ്കിൽ നന്നായിട്ട് തളിരായിട്ടുള്ള ഇലകൾ എടുക്കാണ്ട് ഇതേപോലത്തെ ഇലകൾ എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് താളിയുടെ ഒരു പരുവം കിട്ടാനായിട്ട് നമുക്ക് വേണ്ടത് ചെമ്പരത്തിയുടെ ഇലയാണ്. അത് നമുക്ക് എത്രത്തോളം കിട്ടും അതിനനുസരിച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ചെമ്പരത്തിയുടെ ഇല നമ്മുടെ മുടിയുടെ ടെക്സ്ചറൊക്കെ നന്നായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട്, മുടിയുടെ ആ ഒരു ഡ്രൈനെസ് മാറ്റാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഇനി വേണ്ടത് നമുക്ക് കീഴാർ നെല്ലിയാണ്. അപ്പോൾ അതേ ഈ ഒരു ചെടിയുടെ താഴെയായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ നെല്ലിക്ക പോലെ കാണും കേട്ടോ. ഇത് നമ്മുടെ പറമ്പിലൊക്കെ സാധാരണയായിട്ട് കാണാറുള്ളതാണ്. ഇത് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒന്നുകൂടിയാണ് കേട്ടോ. പിന്നെ നമുക്കിനി വേണ്ടത് കറ്റാർവാഴയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു കറ്റാർവാഴയുടെ തണ്ടാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഫ്രഷ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന കറ്റാർവാഴയായാലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതെല്ലാതും കൂടി നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതേപോലെ തന്നെ അലോവേരയുടെ ജെൽ ഇതേപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കുക കേട്ടോ. ആ ബാക്കിലുള്ള മഞ്ഞ ലിക്വിഡൊക്കെ പോയതിന് ശേഷം മാത്രം ഇതേപോലെ അലോവേര ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഇതേപോലെ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പേരയില, കീഴാർനെല്ലി, ചെമ്പരത്തിയുടെ ഇല, അതുപോലെ തന്നെ അലോവേരയുടെ ജെല്ല് ചേർത്ത് കൊടുക്കാം. ഇനി ചെമ്പരത്തി പൂ കിട്ടുന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇനിയിപ്പോൾ വെള്ളത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം ആയാലും കുഴപ്പമില്ല. അത് ആവശ്യത്തിന് ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അരിച്ചെടുത്തിട്ട് വേണം എപ്പോഴും ഉപയോഗിക്കാനായിട്ട്. ഇന്ന് എനിക്ക് നേരെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ അരിക്കാനായിട്ട് നിൽക്കണില്ല. ഡയറക്റ്റായിട്ട് ഇതങ്ങനെ നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും തേച്ച് കൊടുക്കാനായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു പാക്ക് ഇതേപോലെ അരിക്കാതെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കുറച്ചധികം വെള്ളം എടുത്ത് നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പും അതേപോലെ തന്നെ മുടിയുടെ ലെങ്ത്തിലും വെള്ളം ഒഴിച്ചിട്ട് കഴുകി വൃത്തിയാക്കാനായിട്ട് മറക്കരുത് കേട്ടോ. കാരണം ഇതിലെന്തായാലും പൊടികളും അതേപോലെ തന്നെ അരയാത്ത ഏതെങ്കിലും ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ സ്കാൽപ്പിൽ അങ്ങനെ ഇരുന്നിട്ട് ചൊറിച്ചലോ അല്ലെങ്കിൽ താരൻ്റെ പ്രശ്നങ്ങളോ മുടി കൊഴിച്ചിൽ കൂടാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ അത് എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് എപ്പോഴും പറയുന്ന പോലെ മുടിയിൽ എന്തെങ്കിലും ജടയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇതേപോലെ പല്ലകലുള്ള ചീർപ്പ് ഉപയോഗിച്ചിട്ട് കളയാം.
ഇനി നമുക്ക് കുറച്ച് ഓയിൽ നമ്മുടെ സ്കാൽപ്പിലും അതേപോലെ തന്നെ മുടിയുടെ ലെങ്ത്തിലും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്കാൽപ്പിൽ ഇതേപോലെ ഓയിൽ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരമെങ്കിലും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുവഴി നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ടും ഹെയർ ഗ്രോത്ത് ഒക്കെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാനൊക്കെ ആയിട്ട് സഹായിക്കും. നിങ്ങൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് നമുക്ക് മുടിക്കായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിന്ന് സാധാരണ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതായാലും കുഴപ്പമില്ല, ഇനി കാച്ചിയതായാലും കുഴപ്പമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഇനി എണ്ണയൊക്കെ തേച്ച് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു താളി ഇതേപോലെ നമ്മുടെ സ്കാൽപ്പ് ഓരോ സെക്ഷനാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇനി സ്കാൽപ്പിലൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നമ്മുടെ മുടിയുടെ ലെങ്ത്തിലും കൂടി തേച്ച് കൊടുക്കാം. ഈ ഒരു പാക്ക് അല്ലെങ്കിൽ ഈ ഒരു താളി നമുക്ക് ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴൊക്കെയാണോ നമ്മൾ ഇതേപോലെ ലൈറ്റായിട്ട് ഓയിലൊക്കെ തേച്ച് ഹെയർ വാഷ് ചെയ്യുന്ന ദിവസങ്ങളിൽ ഈ ഒരു താളി ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഇത് നമുക്ക് നന്നായിട്ട് തന്നെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, മുടിയുടെ ഉള്ളു കൂട്ടാൻ വേണ്ടിയിട്ട്, നമുക്ക് തിക്നെസ് വളരെ കുറവായിട്ടുള്ള മുടിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു പാക്ക് മാത്രം മതി കേട്ടോ. പുതിയ പുതിയ മുടികൾ കിളിർത്ത് വരാനായിട്ടായാലും അതേപോലെ തന്നെ നാച്ചുറലായിട്ട് നമ്മുടെ മുടിക്ക് ഒരു വോള്യൂമൈസേഷൻ കൊടുക്കുന്ന ഒന്നുകൂടിയാണ് ഈ ഒരു പാക്ക് കേട്ടോ. പേരയില നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല രീതിക്ക് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ മുടിക്ക് ഉള്ളു കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പേരയില മാത്രമല്ല കേട്ടോ, ഇതിൽ ചേർത്ത് കൊടുത്തുള്ള ഓരോ ഇൻഗ്രീഡിയൻസും നമ്മുടെ മുടിക്ക് ഓരോ തരത്തിലാണ് കേട്ടോ ഗുണങ്ങൾ നൽകുന്നത്. കറ്റാർവാഴ നമ്മുടെ മുടിയിലുണ്ടാകുന്ന ഡ്രൈനെസ്, അതേപോലെ തന്നെ സ്പ്ലിറ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് നാച്ചുറലായിട്ട് ഒരു മോയ്സ്ചറൈസേഷൻ നൽകാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ്. ചെമ്പരത്തിയുടെ ഇല നമ്മുടെ മുടിയുടെ ടെക്സ്ചർ മാറ്റാൻ വേണ്ടിയിട്ട്, ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുള്ള ഒരു ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഒരു സ്മൂത്ത് ആൻഡ് സിൽക്കി എഫക്റ്റ് കിട്ടാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. കീഴാർനെല്ലി നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മുടിയുടെ വളർച്ച കൂട്ടാനൊക്കെ ആയിട്ട് സഹായിക്കും. അങ്ങനെ ഈ ഒരു താളി നമ്മുടെ സ്കാൽപ്പിലും അതേപോലെ തന്നെ മുടിയുടെ ലെങ്ത്തിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു 20 മിനിറ്റ് നേരം വെക്കുക. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. കുറച്ചധികം വെള്ളത്തിൽ കഴുകി കളയാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇതാണ് കേട്ടോ ഹെയർ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട്. അത്യാവശ്യത്തിന് ഇതേ നന്നായിട്ട് തിക്കായിട്ട് തന്നെ കേട്ടോ നമ്മുടെ മുടിയൊക്കെ കിടക്കുന്നത്. നമ്മൾ തേച്ച് കൊടുത്തിട്ടുള്ള ഓയിലായാലും അത്യാവശ്യത്തിന് നന്നായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മുടിക്ക് നല്ല ഉള്ളു വെക്കാനായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു താളി പാക്ക് കൂടിയാണ് കേട്ടത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നന്നായിട്ട് നമ്മുടെ മുടിക്ക് ഒരു ഉള്ളു വെച്ച ഫീലൊക്കെ ഉണ്ട് കേട്ടോ. അത്ര ഉള്ളു കുറവുള്ള മുടിയാണെങ്കിലും ഇനിയിപ്പോൾ മുടി വളരുന്നില്ല എന്നുള്ള പ്രശ്നമുള്ളവർക്കാണെങ്കിലും ഈ ഒരു താളി മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ കിട്ടുക. ആഴ്ചയിൽ ഒരു തവണ ഉപയോഗിക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലായാലും ഈ ഒരു താളി ഉപയോഗിച്ചിട്ട് നമ്മുടെ ഹെയർ വാഷ് ചെയ്യുന്നത് നമ്മുടെ മുടിയിലുണ്ടാവുന്ന ഒരുവിധം പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു താളി പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു പാക്ക് അല്ലെങ്കിൽ താളി ഉപയോഗിച്ചതിൻ്റെ ഫീഡ്ബാക്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഏറ്റൊന്ന് കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ.